News sixteen Kerala.
ഇസ്രയേലിൽ ഡ്രോൺ ആക്രമണം നടത്തി യെമൻ.
ഗാസയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഇസ്രയേലിൽ വീണ്ടും ഡ്രോൺ ആക്രമണം നടത്തി യമനിലെ അൻസാറുള്ള. റാമൺ വിമാനത്താവളം, അൽ നഖാബിലെ സൈനിക കേന്ദ്രം എന്നിവയാണ് നാല് ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ചത്. റാമൺ വിമാനത്താവളത്തിലേക്ക് മൂന്ന് ഡ്രോണുകളും സൈനിക കേന്ദ്രത്തിലേക്ക് ഒരു ഡ്രോണുമാണ് അയച്ചതെന്ന് അൻസാറുള്ള സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി പറഞ്ഞു. സയണിസ്റ്റുകൾ യമൻ ആക്രമിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ലെന്നും ഗാസയ്ക്കുള്ള പിന്തുണ തുടരുമെന്നും യഹിയ സാരി വ്യക്തമാക്കി. അതേസമയം, അൻസാറുള്ളക്കെതിരെ യു എസ് പ്രഖ്യാപിച്ച കൂടുതൽ ഉപരോധങ്ങളെ യമനിലെ സൗദി പിന്തുണയുള്ള സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ ഭരണകൂടം സ്വാഗതം ചെയ്തു. ഹൂതികളുടെ തുടർച്ചയായ ആക്രമണങ്ങളും അന്താരാഷ്ട്ര ഷിപ്പിംഗ് തടസ്സപ്പെടുത്തലും ആഗോള സമൂഹം അംഗീകരിക്കില്ലെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്, പ്രസ്താവനയിൽ പറയുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.